എൻ്റെ പേര് വീരപാണ്ടി എന്നാ. മുനിയാണ്ടി പറഞ്ഞു കാണുമല്ലോ. എനിക്ക് രണ്ട് പെൺമക്കളാ ഉള്ളത്. അമ്മയില്ലാത്തതുകൊണ്ട് ഞാൻ അവരെ കുറച്ച് ലാളിച്ചാ വളർത്തിയേ. മൂത്ത മോള് ഞാൻ വീട്ടിൽ കിടന്ന് കഷ്ടപ്പെടുന്ന കണ്ടിട്ട് പത്താം ക്ലാസ്സിന് മേലെ പഠിക്കുന്നില്ലെന്ന് പറഞ്ഞ്. രണ്ടാമത്തെ മോളിപ്പോൾ പ്ലസ് ടുവിന് പഠിച്ചുകൊണ്ടിരിക്കുക. ഡോക്ടറിന് പഠിക്കണമെന്നാ അവളുടെ ആശ. നിനക്ക് എന്താണോ പഠിക്കാൻ ആശ അങ്ങനെ പഠിക്കാൻ ഞാൻ അവളോട് പറഞ്ഞിട്ടുണ്ട്. മൂത്ത മോൾക്ക് വിവരങ്ങളൊക്കെ അറിയാം. ഈ മോള് തിരിച്ചറിയുന്നതിന് മുമ്പ് ഇവരുടെ അമ്മ മരിച്ചുപോയി.
എന്താ ചേട്ടാ, നല്ല കാര്യത്തിന് വന്നപ്പോ എന്തിനാ ഇതൊക്കെ പറയുന്നേ?
എന്നെക്കൊണ്ട് വലുതായിട്ടൊന്നും ചെയ്യാൻ പറ്റിയില്ലെങ്കിലും എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്നതെല്ലാം ഞാൻ അവൾക്ക് വേണ്ടി ചെയ്തിരിക്കും.
അത് ചേട്ടാ, നിങ്ങൾ സ്ത്രീധനായിട്ട് ഒന്നും തന്നെ തരേണ്ടതില്ല. ഒരേ ഒരു മകനാ, ഗവൺമെന്റ് ജോലിയുണ്ട്, കൈ നിറയെ സമ്പാദിക്കുന്നുണ്ട്.
അയ്യോ, ആ
ഇതിനപ്പുറം നിങ്ങൾക്ക് എന്താ വേണ്ടത്?
ആ ശരിയാ.
ആദ്യം മോളോട് വരാൻ പറയൂ ചേട്ടാ, ബാക്കിയൊക്കെ പിന്നെ നോക്കാം.
ആ ശരി. പ്രിയ, ചേച്ചിയെ പോയി വിളിച്ചോണ്ട് വാ.
പറയാ അച്ഛാ. ശരി അച്ഛാ.
ആ ശരി.
ചേട്ടാ, ഈ കുടുംബത്തിലേക്ക് നമ്മുടെ മോളെ അയച്ചു കഴിഞ്ഞാൽ ഒരു രാജകുമാരിയെ പോലെ തന്നെ അവർ നോയിക്കോളും.
ഏ ഏ ആ ശരി ശരി.
അച്ഛ ചേച്ചി വിളിക്കുന്നുണ്ട്.
അതെയോ, ഞാൻ ദാ ഇപ്പൊ വരാവേ.
ആ
ചേട്ടൻ
കുഴപ്പമില്ല, പോയിട്ട് പോയോ.
പോയിട്ട് വരൂ ചേട്ടാ.
പോയിട്ട് വാ.
എന്താ മോളെ വിളി? മോളെ മോളെ നിന്നെ കാണാൻ വേണ്ടി ചെറുക്കൻ്റെ ആൾക്കാരൊക്കെ അവിടെ വന്ന് കാത്തിരിക്കുവാ. നീ എന്താ റെഡിയാവാതെ ഇവിടെ ഇരിക്കുന്നേ? പെട്ടെന്ന് പോയി റെഡിയായി അവിടേക്ക് വാ.
അച്ഛാ, പെണ്ണ് കാണാൻ വന്നത് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല അച്ഛാ. എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? എത്രയും പെട്ടെന്ന് അവൻ തിരിച്ചു വരും അച്ഛാ.
മോളെ, കുറ്റം ചെയ്തിട്ട് ജയിലിൽ പോയി കിടക്കുന്നവൻ തിരിച്ചു വരുമെന്ന് പറഞ്ഞ് കാത്തിരിക്കുന്നത് മണ്ടത്തരവാ.
അവൻ കുറ്റം ചെയ്തത് അച്ഛൻ കണ്ടോ? അവിടെ എന്താ നടന്നേ നമുക്ക് ആർക്കും ഒന്നും അറിയില്ല അച്ഛാ. അച്ഛനും പോയിട്ട് ഒന്നും ചോദിക്കുന്നുമില്ല, അവനും എന്താ നടന്നതെന്നൊന്നും പറയുന്നുമില്ല.
ദേ ഇങ്ങോട്ട് നോക്കിയേ, ഈ പഴയ കഥയൊന്നും ഇവിടെ പറയണ്ട. ഇപ്പൊ അവരുടെ അടുത്ത് തന്നെ എന്താ പറയണ്ടേ?
അച്ഛനൊന്നും പറയണ്ട, എന്താ പറയണ്ടെന്ന് ഞാൻ പറഞ്ഞോളാം.
മോളെ മോളെ ശ്ശേ, മോളെ ഞാൻ പറയുന്ന
വീരപാണ്ടി ചേട്ടന് ഈ നാട്ടിൽ തന്നെ നല്ല സാമ്പത്തികമുള്ള ഒരാളാണ്. ഒരു മാസത്തിൽ ഏകദേശം നല്ല വരുമാനം തന്നെ ഉണ്ട്.
അതാ മോള് വന്നല്ലോടാ.
ആ വാ മോളെ.
എടാ പെണ്ണിനെ നോക്കിയോ?
എല്ലാവരും എന്നോട് ക്ഷമിക്കണം.
ഏ എന്ത്
ആ എന്തു പറ്റി?
ഓൾറെഡി എന്റെ കല്യാണം ഉറപ്പിച്ചതാണ്. അവൻ്റെ അമ്മ മരിച്ചത് കാരണം അവന് വരാൻ പറ്റാത്തൊരു സിറ്റുവേഷനിലാ. എനിക്ക് അവനെ തന്നെ കല്യാണം കഴിക്കണമെന്ന് ആഗ്രഹം.
നീ ഒന്നും മിണ്ടായിരിക്കേ.
ഇതെന്താ ഇങ്ങനെയൊക്കെ പറയുന്നേ?
ബ്രോക്കർ അച്ഛൻ്റെ അടുത്തൊന്നും ചോദിക്കാതെ നിങ്ങളോട് വരാൻ പറഞ്ഞത്. നിങ്ങളെല്ലാവരോടും ഞാൻ ക്ഷമ ചോദിക്കുന്നു.
എന്താ ബ്രോക്കറെ, കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ട് വേണ്ട ഞങ്ങളെ വിളിക്കാൻ?
നിന്നെ കൊല്ല കാര്യമായിട്ട് കരുതിയിട്ട് നിന്റെയൊക്കെ പുറകെ വന്നാൽ ഞങ്ങളെ പറഞ്ഞാ മതി.
അത്? അയ്യോ,
വാടി പോവാം.
ഏയ് വാടാ, നമുക്കിതല്ലെങ്കിൽ വേറൊരു പെൺകുട്ടി, അത്ര തന്നെ.
എന്ത് മര്യാദ കേടാ. നിങ്ങൾ കാല് പിടിച്ച് അപേക്ഷിച്ചത് കൊണ്ടാ നല്ലൊരു ബന്ധം സ്ഥാപിക്കാൻ വന്നത്. സർക്കാർ ജീവനക്കാരനാ. നിങ്ങളുടെ മോളാണെങ്കിൽ മറ്റൊരാളെ ഇഷ്ടമാണെന്ന് പറഞ്ഞാൽ അതെങ്ങനെയാണ് സഹിക്കുക? ദേ ഇങ്ങോട്ട് നോക്കിയേ, ഇനി ചെറുക്കനെ നോക്കണമെങ്കിൽ നിങ്ങളുടെ മോക്ക് ഇഷ്ടമാണെന്ന് പറഞ്ഞാൽ മാത്രമേ ഇനി സംബന്ധം ഞാൻ നോക്കത്തുള്ളൂ. എന്തൊരു കഷ്ടമാ, ഒരു ദിവസം പോയി കിട്ടി.
അതൊക്കെ പോട്ടെ, എനിക്കിതൊക്കെ വേണമെന്ന് ഏട്ടൻ എങ്ങനെ അറിയാം?
അതൊക്കെ അറിയാം. അല്ല, നിന്നോടൊരു കാര്യം ചോദിക്കണമായിരുന്നു.
എന്താ ഏട്ടാ?
നീ ഈ പരീക്ഷയിലൊക്കെ പഠിച്ചിട്ടാണോ പാസ്സായത്, അതോ ബിറ്റ് വെച്ചാണോ?
അതെന്താ ഏട്ടാ അങ്ങനെ ചോദിച്ചേ?
ആ, നീ ടെക്സ്റ്റിലൊരു ലിസ്റ്റ് അയച്ചില്ലേ, അത് മുഴുവനും സ്പെല്ലിംഗ് മിസ്റ്റേക്കാ. എല്ലാ ബുക്കിന്റെ പേരും ഇവള് തെറ്റ് തെറ്റായിട്ടാ ടൈപ്പ് ചെയ്തിരിക്കുന്നത്. ഇത് കൊണ്ടുപോയി ഞാൻ ആ കടയിൽ കാണിച്ച ഉടനെ ഒരുമാതിരി ആ കടക്കാരൻ എന്നെ മുകളിൽ നിന്ന് താഴോട്ട് നോക്കിയിട്ട് ഇന്ത്യയിൽ എവിടെയും ഇതുപോലെ ഒരു ബുക്കിലെന്ന് പറഞ്ഞ് എന്നെ പുറത്തയച്ചെന്നേ.
അത് എഴുതിയത് ചേച്ചിയാണ്.
എന്ത്? എന്റെ ആളോ?
അവള് വെറുതെ പറയാ.
അറിയാലോ, നിനക്ക് ടൈപ്പ് ചെയ്യാൻ പോലും അറിയില്ല.
ഏട്ടാ സത്യമായിട്ട് ചേച്ചിയാണ് ടൈപ്പ് ചെയ്തത്.
ഞാൻ വിശ്വസിച്ചു പ്രിയ. ആ ടൈപ്പ് ചെയ്ത കൈക്ക് ഒരു സ്മോൾ ഗിഫ്റ്റ്.
ഇത് എനിക്കല്ലേ ഏട്ടാ?
ബുക്കാ നിനക്ക്, ഇതെനിക്കാ.
ഏട്ടാ എനിക്ക് വാങ്ങിച്ചു തന്നത് ഞാൻ തരില്ല, തരില്ല, നീ എന്നെ അടി ഞാൻ തരില്ല.
പ്രിയ, നിനക്ക് ഞാൻ വേറെ വാങ്ങിച്ചു തരാം. സൂക്ഷിച്ചു പോട്ടോ, താഴെ വീണ് നിങ്ങള്.
എന്താ മോളെ ഇങ്ങനെ ഓടിയാ നിങ്ങൾ വീ എന്താ നിന്റെ കയ്യില്?
ഒന്നുമില്ല അച്ഛാ.
ഇങ്ങെടുക്ക്. ഇനി തരാൻ പറഞ്ഞില്ലേ? നിങ്ങൾ രണ്ടുപേരും കൊച്ചു കുട്ടികളല്ല, പ്രായപൂർത്തിയായ കുട്ടികളാ. കണ്ടവന്മാരെ വീട്ടിനകത്ത് കയറ്റിയിരുത്തി സംസാരിക്കുന്ന നല്ലതല്ല.
അല്ലച്ചാ, അച്ഛാ.
അകത്തു പോ. രണ്ടുപേരും കയറി പൊയ്ക്കോ അകത്ത്.
അല്ല മാമ, പ്രിയയ്ക്ക് വേണ്ടി ഞാൻ ബുക്ക് മേടിച്ചോണ്ട് വന്നപ്പോ
മോനെ, എൻ്റെ രണ്ട് പെൺമക്കളെയും വിശ്വാസമുള്ളവർക്ക് കല്യാണം കഴിച്ചു കൊടുക്കണമെന്നാണ് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം. നീ ജയിലിൽ പോയിട്ട് വന്നതിന് ശേഷം എനിക്ക് നിന്നെ ഒട്ടും വിശ്വാസമല്ല.
അന്നെന്താ പറ്റിയെന്ന് വെച്ചാ,
ദേ നോക്കു മോനെ, നീ എന്തിനു വേണ്ടിയാ ജയിലിൽ പോയെന്നും എങ്ങനെയാ പോയെന്നും എനിക്കറിയേണ്ട ആവശ്യമില്ല. അതറിയണമെന്നും എനിക്ക് ആഗ്രഹമില്ല.
നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഞാൻ തെറ്റൊന്നും ചെയ്തില്ല മാമ.
ദേ, ഒരു പ്രാവശ്യം ജയിലിൽ പോയി അതിൽ രേഖ പതിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ രേഖ ഒരിക്കലും മാഞ്ഞു പോത്തില്ല. ആ രേഖയുള്ള നിനക്ക് എൻ്റെ മോളെ കെട്ടിച്ചു തരാൻ എനിക്ക് താല്പര്യമില്ല.
അല്ല മാമ, ഞാൻ എന്താ പറയുന്നത്?
ദേ മോനെ, ഞാൻ മര്യാദയ്ക്ക് പറയുക, പുറത്തേക്ക് പോ. വെറുതെ എന്നെയും കുറ്റവാളിയാക്കി എന്നെ രേഖയിൽ ഉൾപ്പെടുത്താതെ പുറത്തേക്ക് പോ.
എന്താ പാണ്ടിച്ചേട്ടാ, ജയിലിലേക്ക് പോകുന്നവനെയാണോ നിങ്ങളുടെ മോളെ കെട്ടിക്കൊടുക്കാൻ പോകുന്നേ?
മോനെ ശിവ, നമ്മൾ നിനക്ക് വേണ്ടി മധുരയിൽ പോയി പെണ്ണ് കണ്ടില്ലേ ദേവി, ആ പെൺകുട്ടിയെ തന്നെ എനിക്ക് മരുമകളായിട്ട് വേണോടാ മോനെ. അതാണടാ ഈ അമ്മയുടെ ആഗ്രഹം.
അമ്മേ, എന്നാ അമ്മേ ഞാൻ നിങ്ങളെ അനുസരിക്കാതെ പോയിരിക്കുന്നേ? ഏ, ദേവിയാണ് നിങ്ങളുടെ മരുമോള്. തീർച്ചയായിട്ടും ഞാൻ അവളെ കെട്ടു. നിങ്ങൾക്ക് സന്തോഷമായില്ലേ?
എൻ്റെ അറിവിൽ നല്ലൊരു ആലോചനയുണ്ട്, അതാലോചിച്ചാ പോരെ?
ഇച്ചിരി വെള്ളം എടുത്തുണ്ടോ മോളെ?
ഏ? ഇവക്കിതെന്ത് പറ്റി?
ഡോക്ടർ എന്താ പറഞ്ഞതെന്നറിയാലോ.
നിങ്ങൾ രണ്ടുപേരും അല്ലേ അകത്തിരുന്ന് ഏതോ ഇംഗ്ലീഷിൽ സംസാരിച്ചോണ്ടിരുന്നേ? ഗ്രാമവാസിക്ക് എന്താ അറിയാനാ?
ബി പി ഒരുപാട് കൂടുതലാ, അൾസറിന്റെ ബിഗിനിങ് സ്റ്റേജ് ആയി. ഇതൊക്കെ എങ്ങനെ വന്നേന്നറിയോ?
എങ്ങനെ?
ബാക്കിയുള്ളവര് മദ്യം കുറച്ചൊഴിച്ചിട്ട് വെള്ളം കൂടുതൽ ഒഴിച്ച് കുടിക്കും. നിങ്ങളാണെങ്കിൽ മദ്യം ഫുൾ ഒഴിച്ചിട്ട് വെള്ളം തളിക്കും. അതുമില്ലാതെ ചിക്കൻ നൈറ്റിൽ പൊരിച്ചു പൊരിച്ച് കഴിക്കുന്നില്ലേ, അത് കാരണ. ഇനിയെങ്കിലും ഇങ്ങനൊന്നും ചെയ്യാതിരിക്കേ.
ആ നീ ഒന്ന് പോവച്ചേ. വൈദ്യൻ്റെ അടുത്ത് ചോദിച്ചാൽ വാദം, ജ്യോത്സ്യൻ്റെ അടുത്ത് ചോദിച്ചാൽ ദോഷം. ചെറിയൊരു വയറ്റുവേദന എന്ന് പറഞ്ഞപ്പോൾ എന്നെ ഡോക്ടറെ അടുത്ത് കൂട്ടിക്കൊണ്ട് പോയിട്ട് ആയിരത്തി എട്ട് ടെസ്റ്റ് എടുത്തിട്ട് ഇത് കുടിക്കരുത് അത് തിന്നരുതെന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ഒന്നും തിന്നാതെ ഒന്നും കുടിക്കാതെ നിന്റെ അച്ഛൻ നൂറ് വർഷം ഇരുന്നിട്ട് എന്താ അർത്ഥം? ഞാൻ ഇനിയും സ്കൂളിൽ പോയ കൊച്ചുകുട്ടി വന്നിട്ടില്ലെന്നും പറഞ്ഞ് വിഷമിച്ചോണ്ടിരിക്കുമ്പോൾ നീ എന്നെ ഓരോ പാഠം പഠിപ്പിച്ചോണ്ടിരിക്കുന്നു. എന്നാ പിടി ഫോൺ വിളി.
വിഷയം മാറ്റാൻ നോക്കാതെ വെള്ളം അടിക്കുന്നൊക്കെ വീഡിയോ എടുത്ത് വെക്കണം.
എന്താ മോളെ ഫോൺ വിളിച്ചിട്ട് കിട്ടുന്നില്ലേ?
Not reachable എന്ന് വരുന്ന അച്ഛാ.
ഏ? നീ നർമ്മദ ചേച്ചിയുടെ വീട്ടിൽ ഉണ്ടോ നോക്കിയിട്ട് വാ.
ഉം ശരി അച്ഛാ.
നോക്കി സൂക്ഷിച്ചു പോയിട്ട് വരണം.
ആ ഹലോ അനു, പ്രിയ നിന്റെ കൂടെ ഉണ്ടോ?
ആ
ക്ലാസ് നേരത്തെ കഴിഞ്ഞ അവള് പറഞ്ഞായിരുന്നു, ഇതുവരെ വീട്ടിലെത്തിയിട്ടില്ല. അച്ഛാ, പ്രിയ ചേച്ചിയുടെ വീട്ടിലില്ല അച്ഛാ.
ഏ അവിടെയും ഇല്ലേ? ഇതെന്താ അവള് കളിപ്പിക്കുകയാണോ? ഇത്ര നേരം അങ്ങനെ വരാതിരിക്കത്തില്ലല്ലോ.
അവൾ എന്തെങ്കിലും പ്രശ്നത്തിൽ പെട്ടുപോയെന്ന് പേടിയാന്ന് അച്ഛാ.
ആ നീ വെറുതെ, അവളെ എന്നെ നിന്നെ കാട്ടിയൊക്കെ ധൈര്യമുള്ള കുട്ടിയാ, അവള് വരും. എന്താ മോളെ നീ ഇങ്ങനെ പറഞ്ഞേ? ഏ എന്തായാലും നമുക്ക് പോലീസ് സ്റ്റേഷൻ വരെ പോയിട്ട് വരാം.
ശരി അച്ഛാ.
ആ.